ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പരിശുദ്ധ അമ്മ വഴി ഈശോ തന്ന അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നന്ദി പറയുന്നു. ഞാൻ തലശ്ശേരി അതിരൂപതയിൽപ്പെട്ട കരുണാമയൻ ഈശോ ദേവാലയമായ ആനപ്പന്തി ഇടവകയിൽ നിന്നും വരുന്നു. എനിക്ക് മൂന്ന് മക്കളാണ്. ഇത് ക്രിസ്റ്റീന, ഇത് അലീന, അത് ക്രിസ്റ്റീനയുടെ ഹസ്ബൻഡ് ഷിജു, ഇളയ മകൾ ജർമ്മനിയിൽ. ഞാനിവിടെ രണ്ടായിരത്തി പ പത്തൊമ്പതിലാണ് ആദ്യമായിട്ട് കൃപാസനത്തെക്കുറിച്ച് അറിഞ്ഞത്. ഈ മകൻ വണ്ടി ഓടിക്കുന്നതാണ്. അവൻ്റെ വണ്ടിക്കകത്തൊരു പത്രം കണ്ടു. ആ പത്രത്തിലാണ് ആദ്യമായിട്ട് ഉടമ്പടിയെക്കുറിച്ചൊക്കെ കാണാനൊക്കെ സാധിച്ചത്. അന്ന് തൊട്ട് കൃപാസനത്തിൽ വരണമെന്നും ഇവിടെ വന്ന് പ്രാർത്ഥിക്കണമെന്നൊക്കെ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പതിമൂന്നാം തീയതിയാണ് ആദ്യമായിട്ട് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തന്ന് തന്നെ ആറ് നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിച്ചിട്ട് പോയി. തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ഈ മകന് കിഡ്നി സ്റ്റോണിൻ്റെ വളരെ ക്രിട്ടിക്കലായ ഒരു അസുഖം വന്നു. ആദ്യം പോയി ആറുമാസത്തിനുള്ളിൽ ഞങ്ങളൊന്ന് ആദ്യ വിവാഹം കഴിഞ്ഞ് ഇപ്പോൾ പത്ത് വർഷമായി. ഈ പത്ത് വർഷത്തിൻ്റെ ഇടയിൽ ആദ്യത്തെ ആറ് മാസം തന്നെ ഇവന് കിഡ്നി സ്റ്റോണിൻ്റെ പ്രശ്നം വന്നു. അതുകൊണ്ടുപോയിട്ട് അന്നേരം തന്നെ ഓപ്പറേഷൻ ചെയ്ത് കളഞ്ഞു. വീണ്ടും ആറ് മാസമായപ്പോൾ വീണ്ടും വന്നു. പിന്നെ അവർ പറഞ്ഞു പതിനാല് എം എം പതിനഞ്ച് എം ഇങ്ങനെ രണ്ടെണ്ണം ഉണ്ട്, എന്തായാലും വീണ്ടും ചെയ്യണമെന്ന് പറഞ്ഞു. ആദ്യത്തെ വിഷമം കൊണ്ട് ഇവൻ പറഞ്ഞു ഞാൻ പോകുന്നില്ല, എനിക്ക് പേടിയാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പേടിക്കണ്ട, പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി തൈലം കൊടുത്ത് പ്രാർത്ഥിച്ചു. അന്ന് അവന് നെടുമ്പാശ്ശേരിക്ക് ഒരു ഓട്ടം പോകേണ്ട ദിവസമായിരുന്നു. അന്നേരം ഞാൻ പറഞ്ഞു വേദന കാരണം ഇവന് പോകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഞാൻ തന്നെ പറഞ്ഞു ഒരു തുള്ളി ഉടമ്പടി തൈലം എൻ്റെ വായിലൊഴിച്ചു കൊടുത്തു. വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. അതിനുശേഷം ഒരു മൂന്നാല് ദിവസത്തേക്ക് അവന് യൂറിൻ പോകാതെയായി. യൂറിൻ പോകാതെയായപ്പം വീണ്ടും ദൈവമേ ഇനി എന്ത് ചെയ്യും, പോകുന്നില്ലല്ലോ എന്നോർത്ത് പ്രാർത്ഥിച്ച് വീണ്ടും ഉടമ്പടി തൈലം കൊടുത്തു. ഒരു പതിനൊന്നാമത്തെ ദിവസം ആ യൂറിൻ്റെ തടസ്സം മാറി, ആ കല്ല് പോവുകയും ചെയ്തു. പിന്നീട് ഇപ്പോൾ ഒരു ആറേഴ് വർഷമായി ഇതുവരെ അവന് കിഡ്നി സ്റ്റോണിൻ്റെ അസുഖം വന്നിട്ടേ ഇല്ല. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടും നന്ദി പറയുന്നു. പിന്നെ ഇത് രണ്ടാമത്തെ മകള്. ഇവള് ഇവളുടെ കയ്യിൽ പ്ലസ് ടു പഠിക്കുന്ന സമയം തൊട്ട് ഇവൻ്റെ ഇവളുടെ കയ്യിലും കാലിലും അരിമ്പാറകൾ ഒരുപാട് നാൽപ്പത്തൊന്നെണ്ണം ഉണ്ടായിരുന്നു. ആശുപത്രി മൂന്നാല് ആശുപത്രി കൊണ്ട് കാണിച്ചപ്പോഴെല്ലാം അവർ പറഞ്ഞു ഇത് കരിച്ച് കളയണമെന്ന് പറഞ്ഞു. ഒരെണ്ണത്തിന് തന്നെ ആയിരം രൂപ അവർ പറഞ്ഞത്. പിന്നെ ഞാൻ പറഞ്ഞു നീ ഉടമ്പടി തൈലം ഇട്ടാൽ മതി, നീ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കത് മാറുമെന്ന് പറഞ്ഞു. ഇരുപത്തൊന്ന് ദിവസത്തോളം ഞാൻ ഇട്ട് കൊടുത്തിട്ടൊക്കെ മാറിയില്ല. ഇവൾ കോഴിക്കോട് വർക്കിന് പോയിട്ട് ഇവളൊരു ദിവസം ഞാൻ ഈ പിന്നെ അരിമ്പാറ പോകുന്നതിൻ്റെ ഒരു സാക്ഷി ഇട്ട് കൊടുത്തു. ഈ സാക്ഷ്യം കണ്ടു കഴിഞ്ഞപ്പോൾ ഇവളുടെ കയ്യിൽ ഞാൻ ഇച്ചിരി ഉടമ്പടി തൈലം കൊടുത്തു വിട്ടായിരുന്നു. ഇവൾ അന്ന് അന്ന് രാത്രിക്ക് ഇവള് കയ്യിലും കാലിലും എല്ലാം ഇട്ടും ഒരു പിന്നെ അവൾ മറന്നുപോയി എന്നാണ് പറഞ്ഞത്. ഒരാഴ്ച കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പം ഈ കയ്യിലൊന്നുമില്ല. ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്, അതിൽ ശരിക്കും കാണാം ഒരുപാടുണ്ട്.
ഇപ്പോൾ അത് മാറി, കയ്യിലും കാലിലും ഒന്നുമില്ല, എല്ലാം പൂർണ്ണമായിട്ട് മാറി. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകൂടി നന്ദി പറയുന്നു. പിന്നെ ഇവർക്ക് എൻ്റെ മകൾ, മൂത്ത മകൾ ക്രിസ്റ്റീന, ക്രിസ്റ്റീന ഏഴ് വർഷമായിട്ട് വിദേശത്ത് പോകാൻ വേണ്ടിയിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിപ്പുണ്ടായിരുന്നു. ഒന്നും സാധിക്കുന്നില്ലായിരുന്നു. അതിൻ്റെ കാര്യം അവൾ പറയും. അതിൻ്റെ കൂടെ തന്നെ ഈ അലീനയ്ക്കും വിദേശത്ത് പോകാൻ വേണ്ടി രണ്ട് മൂന്ന് വർഷമായിട്ട് ശ്രമിച്ചുകൊണ്ടിരുന്നു. അപ്പോഴാണ് എൻ്റെ ഇളയ മകൾ ജർമ്മനിയിലാണ്. അവളുടെ ഒപ്പം ഇവരും പോകണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ മൂന്ന് വർഷമായിട്ട് ഒന്നും ആകാതെ എന്തായാലും ജർമ്മൻ ഭാഷ പഠിക്കണമെന്ന് പറഞ്ഞു. ജർമ്മൻ ഭാഷ പഠിക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയതുകൊണ്ട് ഒരു ദിവസം ഇങ്ങനെ വെറുതെ മനോരമ പത്രം നോക്കുമ്പോൾ അതിനകത്ത് ഓപ്പർച്യൂണിറ്റി കാർഡ് വിസ എന്ന് പറഞ്ഞ് കണ്ടു. അത് ഡിഗ്രിക്കാർക്കും പി ജിക്കാർക്കൊക്കെ പോകാൻ പറ്റും. പിന്നെ ഭാഷയെക്കുറിച്ച് വലിയ കുഴപ്പമൊന്നുമില്ല, ഏവണ്ണെങ്ങാനും പഠിച്ചാൽ മതി എന്ന് അവർ പറഞ്ഞു. അങ്ങനെ അവർ വിളിച്ച് പറഞ്ഞ് കൃത്യം ഒരു ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞു, അവർ പറഞ്ഞു പന്ത്രണ്ട് ലക്ഷം രൂപ അക്കൗണ്ടിൽ ഇടണമെന്ന് പറഞ്ഞു, ബ്ലോക്ക് എമൗണ്ട് കാണിക്കാൻ വേണ്ടിയിട്ട്. അത്രയും പൈസ കൊടുക്കാൻ ഞങ്ങൾക്കില്ല. പിന്നെ പരിശുദ്ധ അമ്മയോട് ഒരുപാട് പ്രാർത്ഥിച്ച് ഞാൻ പത്രമൊക്കെ കൊടുത്ത് ഓരോ ആൾക്കാരോട് ഇങ്ങനെ ചോദിച്ചു. അവരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവരും ഇല്ലയെന്ന് പറഞ്ഞവർ പോലും ഇങ്ങോട്ട് തന്ന് ഒരു മാസം കൊണ്ട് രണ്ടു പേർക്കും കൊള്ള മുപ്പത് ലക്ഷം രൂപയായി. പിന്നെ വിസ സബ്മിഷൻ മൂന്നാം തീയതി നടന്നു, പതിമൂന്നിന് വിസ വന്നു. ഈ മാസം മുപ്പതാം തീയതി ഇവർ പോവുകയാണ്. ഇതിൻ്റെ കാര്യം ബാക്കി കാര്യം ക്രിസ്റ്റീന പറയും.
ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് പ പതിനൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഞാൻ രണ്ടായിരത്തി പത്തൊൻപത് തൊട്ട് ഓരോ കൺട്രിയിലേക്ക് പോകാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു വിദേശത്ത് പോകണമെന്ന്. അങ്ങനെ ഓരോ കൺട്രികളിൽ കൊടുത്തിട്ട് എല്ലാം റിജക്റ്റ് ആയിപ്പോയി. അത് ഒരു എൻ്റെ ഒരു എടുത്തുചാട്ടമായിരുന്നു. ഞാൻ ദൈവത്തോടൊന്നും ചോദിക്കാതെ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടുന്ന സ്ഥലത്തെല്ലാം കൊടുക്കും. അങ്ങനെ ഒരുപാട് പൈസ നഷ്ടമായി. അങ്ങനെയാണ് ഞാൻ ഉടമ്പടി എടുത്ത് ആദ്യത്തെ പ്രാവശ്യമൊന്നും ആയില്ല. അത് കഴിഞ്ഞ് പിന്നെ അച്ഛൻ്റെ ധ്യാനമൊക്കെ കേട്ട് നമ്മൾ ദൈവത്തോട് ആദ്യം അനുവാദം ചോദിക്കണമെന്ന് മനസ്സിലായി. ഞാൻ എന്നിട്ട് മൂന്നാമത്തെ ഉടമ്പടി കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ പ്രാർത്ഥിച്ചു, മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് ജർമ്മനി പോകാൻ വലിയ ആഗ്രഹമുണ്ട്, മാതാവ് എനിക്ക് സാധിച്ചു തരണം. അങ്ങനെ പ്രാർത്ഥിച്ചു. ഒരു ദിവസം അമ്മ പറഞ്ഞു, ഇങ്ങനെ ഓപ്പർച്യൂണിറ്റി കാർഡ് വിസയുണ്ട്, പത്രത്തിൽ വന്നിട്ടുണ്ട്, നീ അത് കൊടുക്ക്, നമുക്ക് എങ്ങനെയും നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് ഇത് മുപ്പത് ഈ മാസം മുപ്പതിന് എനിക്ക് അവിടെ കയറ പോകാൻ പ സാധിച്ചു. വിസ അടിച്ചു വന്നിട്ടുണ്ട്. അതിന് ഒരുപാ ഇതിന് ഒരുപാട് നന്ദി ഞാൻ മാതാവിനോട് പറയുന്നു.
പിന്നെ ഒരു ദിവസം കഴിഞ്ഞ പ്രാവശ്യം പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം ഉടമ്പടി പുതുക്കി കഴിഞ്ഞപ്പോൾ ഒരു ദിവസം രാത്രി സ്വപ്നത്തിൽ കണ്ടു ഈ പ്രാർത്ഥന, പ്രത്യക്ഷണ പ്രാർത്ഥനയാണത്. ഇത് ഞാൻ കൃപാസനത്തിന് മുമ്പിൽ നിന്ന് കൊടുക്കുന്നതായിട്ട് ഞാൻ സ്വപ്നം കണ്ടു. ഞാൻ അന്നേരം തന്നെ പ്രാർത്ഥിച്ചു, മാതാവേ എൻ്റെ മക്കൾക്ക് ജോലി കിട്ടിയ ആദ്യത്തെ സാലറിയിൽ ഞാൻ ഇവിടെ വന്ന് കൊടുത്തോളാം എന്ന് പറഞ്ഞു. പക്ഷേ എത്രയായിട്ടും ജോലിയൊന്നും ആകുന്നില്ല. എന്നാലും ഞാൻ എൻ്റെ സ്വപ്നം കണ്ടതാണല്ലോ എന്നോർത്ത് ഞാനത് അടിച്ച് ഇതുപോലത്തെ കൃപാസനത്തിന് മുമ്പിൽ ഞാൻ അവിടെ വന്നവർക്കെല്ലാം കുറേ പേർക്ക് കൊടുത്തു. പിന്നെ ഇനി വരുമ്പോൾ പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ ഈ ആൾത്താരിൽ കയറി നിന്ന് എനിക്ക് സാക്ഷ്യം പറയാനുള്ള കൃപ അമ്മ തരണം. എൻ്റെ രണ്ട് മക്കളുടെ വിസ അടിച്ച പാസ്പോർട്ടുമായിട്ട് ഞാനിവിടെ വന്ന് നിന്ന് അമ്മയെ ഞാൻ സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് പോയത്. ഇതാണ് എൻ്റെ ക്രിസ് അലീന മോളുടെ വിസ. അത് ക്രിസ്റ്റീനയുടെ വിസ അടിച്ചു വന്നിട്ടുണ്ട്. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കൂടാനുകൂടി നന്ദി പറയുന്നു. പിന്നെ പത്രങ്ങളെല്ലാം സാധാരണ ചൊവ്വാഴ്ച ദിവസമാണ് അച്ഛൻ്റെ ധ്യാനമുള്ളത്. ഞാൻ ബുധനാഴ്ച ദിവസം രാവിലെ എണീറ്റ് ജപമാല ചൊല്ലി പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലി ഡെയിലി ബ്രെഡും കേട്ടതിന് ശേഷം കുർബാനയ്ക്കും പോയിന് വന്നതിന് ശേഷമാണ് അച്ഛൻ്റെ ധ്യാനം കൂടുന്നത്. അച്ഛൻ്റെ ധ്യാനത്തിലൂടെ ഒരുപാട് അനുഗ്രഹം കൃപകളും കിട്ടുന്നുണ്ട്. എല്ലാവരും ഇവിടെ പരിശുദ്ധ അമ്മയുടെ തിരുമുമ്പിൽ നമ്മളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പരിശുദ്ധ അമ്മ എന്നാണേലും അത് സാധിച്ചു തരും എന്ന് ഉറപ്പുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ ആഗ്രഹങ്ങളും കൃപ എല്ലാം സാധിച്ചു തരട്ടെ എന്ന് ഒരു ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. പിന്നെ കാരുണ്യപ്രവൃത്തി നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു അമ്മച്ചീനെ ഇടയ്ക്ക് പോയി നോക്കുക. അവരുടെ വീട്ടിലെല്ലാം ആ അമ്മച്ചിയുടെ എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കുമായിരുന്നു. പിന്നെ മാതൃവേദി വകയായിട്ട് ഇങ്ങനെ ഓരോ അനാഥാലയങ്ങളിലൊക്കെ പോയി അവിടെ ക്ലീനിങ്ങും ഭക്ഷണമൊക്കെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്, കൊടുക്കാറുണ്ട്. പിന്നെ യൂട്യൂബിലൊക്കെ വരുന്ന ഇത് കാണാൻ നമുക്ക് പൈ കാണാൻ പറ്റുന്നില്ല എന്നുള്ളവർക്ക് റീചാർജ് ചെയ്ത് കൊടുത്ത് അവർക്ക് ഞാൻ ഈ യൂട്യൂബിൽ വരുന്ന ഇതെല്ലാം അയച്ചു കൊടുത്തിട്ടുണ്ട്, സാക്ഷ്യങ്ങൾ അതുപോലെ. പിന്നെ ഇപ്പോഴത്തെ ഡെയിലി ബ്രെഡ് എല്ലാം പറഞ്ഞ് ഞാൻ അയച്ചു കൊടുത്തവരെല്ലാം വീണ്ടും വീണ്ടും അട അയക്കാതെ താമസം വരുമ്പോഴത്തേക്ക് അവർ പറയും എന്താ അയച്ചു തരാത്തതെന്ന് ചോദിക്കും. വീണ്ടും ഞാൻ അവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഭക്ഷണത്തിനൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടുന്നവരെ അവരെ മനസ്സിലാക്കി അവരെ സഹായിക്കുന്നുമുണ്ട്, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകൂടി നന്ദി പറയുന്നു.
സങ്കീർത്തനങ്ങൾ അറുപത്തിമൂന്ന് ഏഴ് എട്ട് തിരുവചനങ്ങൾ. അവിടുന്ന് എൻ്റെ സഹായമാണ്, അങ്ങയുടെ ചിറകിൻ കീഴിൽ ഞാൻ ആനന്ദിക്കും. എൻ്റെ ആത്മാവ് അങ്ങയോട് ഒട്ടിച്ചേർന്നിരിക്കുന്നു, അങ്ങയുടെ വലതുകരം എന്നെ താങ്ങി നിർത്തുന്നു. മെർലി ഷാ മേരി ഷാർലറ്റ് എന്ന ഈ സഹോദരിയും കുടുംബവും പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ ഉടമ്പടി ജീവിതത്തിൽ നിന്ന് ലഭിച്ച ദൈവാനുഭവങ്ങളെ സന്തോഷത്തോടെ അമ്മയുടെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. സഹോദരി സൂചിപ്പിച്ചത് ആദ്യത്തേത് കുടുംബത്തിലുണ്ടായിരുന്നൊരു വ്യക്തിക്ക് കിഡ്നി സ്റ്റോണുമായി ബന്ധപ്പെട്ട് വന്ന വളരെ ക്ലേശകരമായ ഒരു രോഗാവസ്ഥ, അതിൽ ഏറെ പരിഭ്രമിച്ചു പോയ കുടുംബത്തിന് പരിശുദ്ധമ്മയുടെ ഉടമ്പടി ജീവിതത്തിൽ നിരന്തരമായി സമർപ്പിച്ച നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചതിലൂടെ പൂർണ്ണ രോഗസൗഖ്യം യാതൊരു ക്ലേശവുമില്ലാതെ അമ്മ മാതാവ് അനുവദിച്ച് നൽകിയതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. പിന്നീട് ഒരു മകളുടെ കയ്യിൽ ഉണ്ടായിരുന്ന ധാരാളം അരിമ്പാറകൾ, പത്ത് നാൽപ്പത്തി ഒന്നെന്ന സഹോദരി സൂചിപ്പിച്ചുവത്, അത്രയും അരിമ്പാറകൾ മരുന്നുകൊണ്ട് മാറാതിരുന്നത് ഉടമ്പടി തൈലം മാത്രം പൂശി പ്രാർത്ഥിക്കുകയും എന്നിട്ട് അരിമ്പാറ മാറിയതിൻ്റെ ഒരു സാക്ഷ്യം മകളത് കണ്ടു കഴിഞ്ഞതിന് ശേഷം ഉടമ്പടി തൈലം ഒന്ന് രണ്ട് ദിവസം കൂടി പൂശിയതിന് ശേഷം പൂർണ്ണമായിട്ട് ആ അരിമ്പാറകൾ മുഴുവനും ശരീരത്തിൽ നിന്ന് മാറിപ്പോയി സൗഖ്യപ്പെട്ടതിനെയാണ് സാക്ഷ്യപ്പെട്ടത്. രണ്ട് മക്കൾക്ക് വിദേശത്ത് പോകുന്നതിനുള്ള തടസ്സങ്ങൾ മാറിയതും വഴികൾ തുറന്നതും സാമ്പത്തികമായ കാര്യങ്ങൾ ക്രമീകരിക്കപ്പെട്ടതും വേഗത്തിൽ പോകുവാനുള്ള എല്ലാ കാര്യങ്ങളും അമ്മ മാതാവ് ഒരുക്കിക്കൊടുത്ത് ഈ ദിവസങ്ങളിൽ പോകുവാൻ പറ്റുന്ന വിധത്തിൽ വിസയും ടിക്കറ്റും അവർക്ക് ക്രമീകരിച്ച് നൽകിയതിനെ സഹോദരി തൻ്റെ വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തി. ഉടമ്പടി എപ്പോഴും നമ്മുടെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളെയും സ്പർശിക്കുന്നതാണ്. നമ്മൾ ഉടമ്പടിയിലായിരിക്കുമ്പോൾ നമ്മൾ അമ്മ മാതാവിലൂടെ ഈശോയുമായിട്ട് ആഴപ്പെട്ട സ്നേഹമുള്ള ഒരു ബന്ധത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. അത് നമ്മൾ നമ്മുടെ ജീവിതം നവീകരിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥനയ്ക്ക് യോഗ്യരായി നമ്മൾ നമ്മളെ തന്നെ ഉയർത്തുന്നു. അമ്മ മാതാവ് നമ്മുടെ ജീവിതത്തിലൊപ്പം നിന്നുകൊണ്ട് ഏതൊക്കെ വിഷയങ്ങളാണോ നാം നാം അലച്ചിലിലൂടെ ക്ലേശത്തിലൂടെ കടന്നു പോവുക, അവയോരോന്നും നമുക്ക് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ കൃപയാൽ അമ്മയ്ക്ക് തിരുക്കുമാരനുള്ള സവിശേഷമായ അധികാരത്താലും സ്നേഹത്താലും ഓരോന്നും നമുക്ക് വേണ്ടി നേടിത്തരുവാൻ സഹായിക്കുകയും ചെയ്യുന്നു. നമുക്കറിയാം, അത് പലപ്പോഴും സമയച്ചുരുക്കത്തിലാണ് ഓരോ അനുഗ്രഹവും ലഭിക്കുന്നത്. മകൻ്റെ രോഗം സുഖപ്പെട്ടത്, അരിമ്പാറ മാറിപ്പോയത്, മക്കളുടെ വിദേശത്തേക്ക് പോകുവാനുള്ള ആ കാര്യങ്ങൾ വഴികൾ തുറന്നു കിട്ടിയത്, അതെല്ലാം സമയച്ചുരുക്കത്തിലാണ്. അവിചാരിതമെന്ന് മറ്റുള്ളവർക്ക് കരുതുന്നത് അമ്മ മാതാവ് സന്ദേശത്തിലൂടെയാണ് ഉടമ്പടിയിലുള്ള മക്കൾക്ക് കൈമാറുന്നത്. നമ്മൾ ഒരു പത്രത്തിലെ പരസ്യം കാണുമ്പോൾ ഇത് എനിക്ക് എന്നോട് പറയുന്ന എനിക്കുള്ള ഒരു സന്ദേശമായി അതെടുക്കുകയും അത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും അതിൻ്റെ പുറകെ എൻ്റെ അമ്മ മാതാവിൻ്റെ സംരക്ഷണവും സഞ്ചാരി മാതാവിൻ്റെ ഇടപെടലും സഹായവും തേടിക്കൊണ്ട് നാം അത് നിരന്തരം സമർപ്പിക്കുമ്പോഴാണ് ചില ക്ലേശങ്ങളിടക്കത് വരുന്നതായി അനുഭവപ്പെട്ടാലും അതുപോലും മാറിത്തീർന്ന് കൂടുതൽ സുഗമമായി ഭാരങ്ങളൊക്കെ ലഘൂകരിച്ച് നമുക്ക് നമ്മുടെ ജീവിതത്തെ കൂടുതൽ സുരക്ഷിതമാക്കുവാൻ പറ്റുന്ന വിധത്തിൽ അമ്മ ഇടപെടുന്നത്. ഉടമ്പടിയുടെ പ്രത്യേകത, ഉടമ്പടിയിൽ ജീവിക്കുന്നവരുടെ ജീവിത വിഷയങ്ങളെ അമ്മ മാതാവ് എപ്പോഴും ശുഭകരമാക്കുന്നു, അനുഗ്രഹപ്രദമാക്കുന്നു, സമാധാനമുള്ളതാക്കുന്നു. നമ്മളെ എന്തിനു വേണ്ടിയാണ് ഉടമ്പടിയിൽ നമുക്ക് അനുഭവങ്ങൾ നൽകി നമ്മളെ സഹായിക്കുന്നത്? നമ്മുടെ വിശ്വാസം വിശ്വസ്തതയിൽ ജീവിക്കുന്നതിന് വേണ്ടി, നമ്മുടെ ആത്മാക്കളെ ദൈവത്തിന് സമർപ്പിക്കുന്നതിന് വേണ്ടി, ദൈവത്തിന് നമ്മളെക്കുറിച്ച് സന്തോഷമുണ്ടാകുന്നതിന് വേണ്ടി. അതുകൊണ്ട് ഉടമ്പടിയിൽ അനുഗ്രഹങ്ങൾ കിട്ടുമ്പോൾ നമുക്കുള്ള കൂടുതൽ ഉത്തരവാദിത്തമാണ് ദൈവം നൽകിയ ഈ ജീവിതം കൂടുതൽ ദൈവത്തിന് പ്രിയങ്കരമാകും വിധം ഓരോ നിമിഷവും ഓരോ ദിവസവും പുനഃസമർപ്പണം ചെയ്യുന്നതിന്. അതിന് നമ്മളെ സഹായിക്കട്ടെ എന്ന് അമ്മ മാതാവിനോടും ഈശോയോടും നമുക്ക് പ്രാർത്ഥിക്കാം. ഈ കുടുംബത്തിന് ലഭിച്ച ഓരോ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.